സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണേ അയ്യപ്പ, സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണേ അയ്യപ്പ. എന്ത് ചെയ്യാനാ? ഈ വരികൾ മാത്രമാണ് മനസ്സിൽ വരുന്നത്. എന്റെ മാത്രം കാര്യമല്ല പറയുന്നത്, എന്റെ മാത്രം കാര്യമല്ല പറയുന്നത്. ഇവിടത്തെ കേരളത്തിലെ മിക്കവാറും മനുഷ്യരുടെ മുഴുവനും മനസ്സിൽ ഇന്ന് നിറയുന്ന പാട്ടാണ് പാരഡി പാട്ടാണ്. പാരഡി പാട്ട് എന്നൊന്നും പറയണ്ട കേട്ടോ, ഇത് പാരഡി പാട്ടല്ല. കാരണം MR Abhilash, supreme കോടതിയിലെ അഡ്വക്കേറ്റ് MR Abhilash കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇത് ഭരണഘടനയുടെ 129(1A) പ്രകാരം ഇത് ഒരു തരത്തിലുള്ള എന്ന് പറഞ്ഞാൽ മതവിദ്വേഷമല്ല, ഇത് വ്യക്തി സ്വാതന്ത്ര്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അതേ അവസരത്തിൽ തന്നെ 125 പ്രകാരം ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന എന്താ പറയാ ആരാധനാ സ്വാതന്ത്ര്യം അല്ലേ, ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ വകുപ്പിലും കൂടി ഇത് പെടുത്താന്നാ പറയുന്നത്. കാരണം ഏറ്റവും നല്ലൊരു ഭക്തിഗാനം, പാരഡിയല്ല, ഏറ്റവും നല്ല ഭക്തിഗാനമാണ് ഇത് എന്നാണ് MR Abhilash പറയുന്നത്. കാരണം അയ്യപ്പനോട് പരാതി പറയാണ്, സങ്കടം പറയാണ്, അയ്യപ്പ, അയ്യപ്പന്റെ ഈ സ്വർണ്ണമൊക്കെ സഖാക്കൾ കട്ടുകൊണ്ടുപോയല്ലോ അയ്യപ്പ എന്ന് ഭക്തന്മാര് ഹൃദയവേദനയോടെ അയ്യപ്പനോട് പറയുകയാണ്. അപ്പൊ ആ രീതിയിൽ ഇതിനെ കാണാമെന്നാണ് MR Abhilash പറയുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്, എത്രയാണ് പുതിയ പുതിയ പാട്ട് വരുന്നതെന്നറിയോ? നമ്മുടെ ഈ സാധാരണ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ ചുണ്ടങ്ങ കൊടുത്ത് വഴുതിനങ്ങ വാങ്ങുക എന്ന്. ചുണ്ടങ്ങ കൊടുത്ത് വഴുതിനങ്ങ വാങ്ങുക എന്ന ഒരു പ്രയോഗമുണ്ട്. നമ്മുടെ ഈ സഖാക്കന്മാരൊക്കെ ഇപ്പൊ അതാ ചെയ്യുന്നത്. അതായത് ചെറിയൊരു കാര്യമായിരുന്നു, ചെറിയൊരു ചുണ്ടങ്ങ, അത് കൊടുത്തിട്ട് ഇപ്പൊ വാങ്ങിക്കൂട്ടുന്നത് വഴുതിനയാണ് എന്ന് പറഞ്ഞാൽ ഈ പാട്ട് അവസാനം കുറെ ആൾക്കാരൊക്കെ ഇത് പാടി, ഇവരാണെങ്കിൽ ആ പാട്ടിന്റെ കൂടി ഒരു ബലത്തിലാണ് LDFകാർ ആകെ പരാജയപ്പെട്ടു പോയത്. അതിന്റെ ശേഷമാണ് ഇവര് ഈ വീണത് വിദ്യാക്ക എന്നുള്ള രീതിയിൽ ഈ പാട്ട് എഴുതിയത് മുസ്ലിങ്ങളാണല്ലോ, അപ്പൊ മുസ്ലിങ്ങള് ഹിന്ദു ദൈവങ്ങളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പാട്ട് എഴുതി, അതുകൊണ്ട് ഇതിൽ വർഗീയത കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, വർഗീയ വിഭജനം കലാപശ്രമമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കേസെടുപ്പിച്ചത് കേട്ടോ. അപ്പൊ ഈ അന്തംകമ്മികളുടെ ഏറ്റവും വലിയ അവരുടെ വിഷം ചീറ്റുന്ന അല്ലെങ്കിൽ കുടില ചിന്താഗതിയാണിത്. അപ്പൊ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇവര് ഇവിടെ ഒരു വർഗീയത വിഭജനം ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾ വലിയ ആരുടാണ്, ഞങ്ങള് ഈ മുസ്ലിം ഏത് പക്ഷത്താണ് ഇവർക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ ഏത് പക്ഷത്താണ്, ഞങ്ങൾ ഒരു ന്യൂനപക്ഷങ്ങളുടെ പക്ഷത്താണോ അതല്ല ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ കൂടെയാണെന്നോ ഇപ്പോഴും സഖാക്കൾക്ക് അറിയില്ല. ഇവർക്ക് രണ്ടു കൂട്ടരുടെയും വോട്ട് വേണം. പണ്ട് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു, അറിയോ? പണ്ട് ന്യൂനപക്ഷ പ്രീണനം, അപ്പോഴാണ് ഹിന്ദു വോട്ടുകൾ മുഴുവൻ പോയത്. അതിനുശേഷം ന്യൂനപക്ഷങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി, ഭൂരിപക്ഷ പ്രീണനം തുടങ്ങി. അങ്ങനെയാണ് ശബരിമല മറ്റേ ഈ അയ്യപ്പ സംഗമൊക്കെ നടത്തിയത്. അതാകെ മൂടോടെ പൊട്ടിയും പോയി. ഇപ്പൊ അവസാനം കടിച്ചതുമില്ല പിടിച്ചതുമില്ല, ഉത്തരത്തിലുള്ളതും പോയി കക്ഷത്തിലുള്ളതും പോയി എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇവരുടെ എല്ലാ പിന്തുണയും ഇപ്പം പോയി കേട്ടോ. അവസാനം ഇപ്പൊ സംഭവിച്ചത് ഈ ഒന്നിന് പത്തായി എന്ന് പറഞ്ഞ പോലെ ഈ ഒരു പാരഡി ഗാനത്തിന് അല്ലെങ്കിൽ ഈ ഒരു അയ്യപ്പ ഗാനത്തിനെതിരെ ഇവർ കേസെടുത്തതോടുകൂടി എത്രയാണ് ഇത്തരത്തിലുള്ള പുതിയ പാട്ടുകൾ വരുന്നത് അറിയോ?
ശബരിമല സ്വർണ്ണപ്പാളി ചെമ്പായി മാറിടുന്നു. വയനാട്ടിലെ ദുരന്ത ഫണ്ടും കൈയിട്ട് വാരിടുന്നു. PMCയിൽ ഒപ്പ് വെച്ചിട്ട് ആകെ കുടുങ്ങിടുന്നു. CM mister പിണറായിക്ക് വട്ടുപിടിച്ചിടുന്നു. മിസ്റ്റർ മരുമോനും അമ്മായിയപ്പനും ചേർന്നിട്ട് കേരളമാകെ കട്ടുമുട്ടിച്ചിട്ട് എട്ട് നിലയിൽ പൊട്ടിയത് കണ്ടില്ലേ? കണ്ടില്ലേ ലീഗിന്ന് കൊണ്ടില്ലേ ഇടതെന്ന്? കണ്ടോ ഇന്ന് തോറ്റിട്ടാകെ മാനം പോയില്ലേ? വാലിന് വേണ്ടിയിട്ട് ഹോട്ടല് തെണ്ടിയിട്ട് കണ്ടോ ഇന്ന് നെഞ്ചും പൊട്ടി തകർന്നടിഞ്ഞില്ലേ?
അയ്യപ്പന്റെ സ്വർണം ആരാ കട്ടത്? പൊട്ടി സഖാക്കളും കൂടിയല്ലേ വിറ്റത്? കള്ളനെന്നും കഞ്ഞി വെച്ച കൂട്ടര് ഇടതിന്റെ മക്കളാ ഇടതിന്റെ. അയ്യപ്പന്റെ സ്വർണം ആരാ കട്ടത്? പൊട്ടി സഖാക്കളും കൂടിയല്ലേ വിറ്റത്? കള്ളനെന്നും കഞ്ഞി വെച്ച കൂട്ടര് ഇടതിന്റെ മക്കളാ ഇടതിന്റെ.
ശബരിമലയിൽ തങ്കം കട്ടുപോയി, ഈ അയ്യന്റെ പാലകരെ അടിച്ചു മാറ്റി. ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ നിന്റെ വിഗ്രഹമതെങ്കിലുമിൻ ഒറിജിനലാണോ? ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ, നിന്റെ ചുറ്റും കള്ളപ്പരിശകളാണിന്നയ്യപ്പ.
കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ദ്രോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ദ്രോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
ഏറ്റവും വലിയ രസം ഈ പാട്ട് എഴുതിയ കുഞ്ഞബ്ദുള്ള ഉണ്ടല്ലോ, GP Kunhabdulla. ഈ GP Kunhabdulla ആരുടെ ഏറ്റവും വലിയ ശിഷ്യനാണെന്നറിയോ? സഖാക്കന്മാരുടെ മൂത്ത സഖാവായ സഖാക്കളുടെ മൂത്താപ്പയായ നമ്മുടെ TK Hamza ഉണ്ടല്ലോ, TK Hamza എന്ന് പറയുന്ന മൂത്ത സഖാവിന്റെ ബഡാ ദോസ്താണ് ഈ GP Kunhabdulla. ഖത്തറിന്ന് നാദാപുരത്ത് വരുമ്പോഴൊക്കെ ഈ കുഞ്ഞബ്ദുള്ള ആരുടെ അടുത്ത് പോകും? ഈ TK ഹംസന്റെ അടുത്ത് പോകും. TK ഹംസയും ഈ കുഞ്ഞബ്ദുള്ളയായിട്ട് ഭയങ്കര ദോസ്തുകളാണ്. ഇതൊന്നും സഖാക്കൾക്ക് അറിയില്ലല്ലോ. എന്നിട്ടാണ് ആ പാവ മനുഷ്യനിപ്പോ കോടതി കയറ്റാൻ പോകുന്നത്. അതായത് കുഞ്ഞബ്ദുള്ള ഒരു 100 മാപ്പിളപ്പാട്ടുകൾ ചേർന്ന ഒരു പുസ്തകം സമാഹരിച്ചിരുന്നു. ആ പുസ്തകത്തിന് അവതാരി എഴുതിയത് TK ഹംസയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പം ഈ ഫേസ്ബുക്കിലൂടെ, ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ ഒക്കെ പുറത്തു വരികയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ GP Kunhabdulla പറയാണ്, ഒരു കത്തുപാട്ട്. കത്തുപാട്ട് എന്ന് മലബാറിലെ ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ. കത്തുപാട്ട് എന്ന് പറഞ്ഞാല് പണ്ട് ഈ ദുബായിലേക്ക് പുയ്യാപ്പിളമാരൊക്കെ ദുബായിലേക്ക് പോകുമ്പോ ഇവരെ കാത്ത്, ഇപ്പോഴത്തെ പോലെയല്ല, ഇപ്പോഴത്തെ പോലെ അന്ന് ഈ ഫോണുകളോ മൊബൈൽ ഫോണുകളൊന്നും ഇല്ലാത്ത കാലമാണ് കേട്ടോ. അതായത് കത്തയച്ച് കാത്തിരിക്കണം. പ്രത്യേകിച്ചും ഗൾഫിലേക്കൊക്കെ സൗദിയിലേക്കൊക്കെ പോയ ഭർത്താക്കന്മാർക്ക് കത്ത് കിട്ടാൻ ഇവിടുന്ന് ഒന്നും രണ്ടും ആഴ്ചയൊക്കെ കഴിയും അവിടെ കത്ത് കിട്ടാൻ, അവിടുന്ന് ഇങ്ങോട്ട് കത്ത് കിട്ടാൻ ഒരു രണ്ടാഴ്ച കഴിയും. അപ്പൊ അത്രയും ഒരു മാസത്തെ ഇടവേളയിലൊക്കെ ഒരു കത്ത് അങ്ങോട്ടേക്ക് അയച്ച് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് ഒരു കത്തയക്കുന്ന ഇവിടുത്തെ മലബാറിലെ മുസ്ലിം എന്താ പറയാ ഭാര്യമാരുടെ ഹൃദയവേദനകൾ പങ്കിട്ടുകൊണ്ട് കത്തുപാട്ടുകൾ ഇപ്പോഴുണ്ട്. ഇപ്പോഴും വളരെ ഒപ്പനപ്പാട്ടുകളൊക്കെ പോലെ തന്നെ നമ്മൾ നെഞ്ചേറ്റുന്ന പാട്ടുകളാണ് കത്തുപാട്ടുകൾ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ കത്തുപാട്ടിന്റെ സ്റ്റൈലില് ഒരു പുതിയ കത്തുപാട്ട്, താൻ എഴുതിയ ഒരു കത്തുപാട്ട് ഉടനെ തന്നെ വരുമെന്നാണ് GP Kunhabdulla പറയുന്നത് കേട്ടോ. അതായത് ഈ പോറ്റിയെ കേറ്റിയെ സ്വർണം കട്ടത് ആരല്ലേ, സഖാക്കളല്ലേ എന്ന് പറയുന്ന ഈ പാരഡി ഗാനത്തെക്കാൾ അങ്ങേപ്പുറത്തേക്കുള്ള ഒരു പാട്ട് വരുന്നുണ്ട് മക്കളെ. എന്താണെന്നറിയോ? അതായത് പുയ്യാപ്പിളമാര് ഗൾഫിന്ന് ഈ ഇവിടെയുള്ള അവരുടെ ഭാര്യമാർക്ക് എഴുതുന്ന പോലെ ജയിലിന്ന് എൻ വാസുവും പത്മകുമാറും ഒക്കെ ജയിലിൽ കുത്തിയിരുന്നിട്ട് ഉണ്ട തിന്നുമ്പോ അങ്ങേപ്പുറത്ത് ക്ലിഫ് ഹൗസിലുള്ള ഇവരുടെ മൂത്ത സഖാവിന് കപ്പിത്താൻ എഴുതുന്ന കത്താണ്, ഞങ്ങൾ ഇവിടെ ഉണ്ട തിന്ന് കഴിയുകയാണ് കേട്ടോ അവിടെ. ഇങ്ങനെയൊന്നല്ല, എനിക്ക് പാടാനറിയില്ല. ഇവരുടെ സങ്കടക്കെട്ടുകൾ, അതായത് പണ്ടെങ്ങനെയാണോ മലബാറിലെ പാവം സ്ത്രീകള് അവരുടെ ഹൃദയവേദനകള് മണലാരണ്യത്തിൽ കഴിയുന്ന ഭർത്താക്കന്മാർക്ക് കത്തിലൂടെ എഴുതി പറഞ്ഞത്, അല്ലെങ്കിൽ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ട് ഈ പാട്ട് കാസറ്റുകൾ അയച്ചു കൊടുത്തുകൊണ്ട് ഇവരെ കേൾപ്പിച്ചത്, അതേപോലെ ജയിലിനുള്ളിലുള്ള വാസുവും പത്മകുമാറും അവരുടെ ഹൃദയവേദനകൾ, ഞങ്ങളിതാ ഇവിടെ ഇതിന്റെ ഉള്ളിലായി പോയല്ലോ, നിങ്ങൾ അവിടെ അർമാദിക്കുകയാണല്ലോ, നിങ്ങൾ 1.25 കോടിയുടെ കാറൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ വീണ്ടും ദൂർത്തടിക്കുകയാണല്ലോ, അർമാദിക്കുകയാണല്ലോ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്ത് കപ്പിത്താനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഹൃദയവേദനകളുടെ ഒരു പാട്ട് വരാൻ പോകുന്നുണ്ടെന്നാണ് കേട്ടത്. ആ പാട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് വേറെ ചില പുതിയ പാട്ടുകളുണ്ട്. വേടനാണല്ലോ, വേടന്റെ പാട്ട്, വേടനല്ല, വേടന്റെ സ്റ്റൈല് ഇതാ ഒരു ഒരു ഈ ഇതേപോലുള്ള, അതായത് ശബരിമല അമ്പലക്കൊള്ളയെ കുറിച്ച് വേടന്റെ ഒരു പാട്ട്, വേടന്റെ പാട്ട് മറ്റൊരാൾ പാടുന്നത്, അതുകൂടി ഒന്ന് കേക്കാട്ടോ.
അയ്യപ്പന്റെ സ്വർണം ആരാ കട്ടത്? കൊച്ചി സഖാക്കളും കൂടിയല്ലേ വിറ്റത്? കള്ളനെന്നും കഞ്ഞി വെച്ച കൂട്ടര് ഇടതന്റെ മക്കളായിടതിന്റെ അയ്യപ്പന്റെ സ്വർണം ആരാ കട്ടത്? കൊച്ചി സഖാക്കളും കൂടിയല്ലേ വിറ്റത്? കള്ളനെന്നും കഞ്ഞി വെച്ച കൂട്ടര് ഇടതിന്റെ മക്കളായിടതിന്റെ.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പാട്ടുകളാണ്. ഇനിയും തീർന്നിട്ടില്ല. ഇനിയും ഇതാ വ്യത്യസ്തങ്ങളായ വ്യത്യസ്തങ്ങളായ ഇന്ന് ഒരു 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 അരമണിക്കൂറിനുള്ളിൽ എന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കടന്നു വന്ന നിരവധിയായ നിരവധിയായ ഇത്തരത്തിലുള്ള പാരഡി പാട്ടുകളിൽ നിന്ന് അത്യാവശ്യം ഒരു നാലഞ്ചെണ്ണം അത് നിങ്ങളെ ഞാൻ ഒന്ന് കേൾപ്പിക്കാൻ, ഒന്ന് കേട്ടു നോക്കിട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ചുണ്ടങ്ങ കൊടുത്ത് പടവല വാങ്ങുകയാണെന്ന്. ഇനി മുതൽ മക്കളെ അടുത്ത 2026-ലെ തെരഞ്ഞെടുപ്പ് വരെ ഇത് തന്നെയായിരിക്കും കേരളത്തിൽ കേട്ടോ. ചെറിയ കുട്ടികൾ വരെ പാടുന്നുണ്ടെന്നേ.
കപ്പിത്താനെ സ്വർണപ്രിയ അഴിമതി വീര പണവും പണ്ടും കട്ടെടുത്താൽ എന്ത് കെട്ട് കൊന്നും കെട്ടി കണ്ണൂരെന്തിനും മുഖ്യനെ കണ്ടാൽ കൊന്നു കൊടുത്താൽ പിണറായി കാരണഭൂത കപ്പിത്താനെ സ്വർണപ്രിയ.
ചെറിയ കുട്ടികൾ വരെ പാടി നടക്കുകയാണ്. സ്വർണം കട്ടത് ആരാണ്? സ്വർണം കട്ടത് സഖാക്കളല്ലേ, സഖാക്കളല്ലേ, അല്ലേ? സഖാക്കളാണ് സ്വർണം കട്ടത് എന്ന് ഇവിടെ എല്ലാവരും പാടി പതിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ സഖാക്കന്മാരെന്ന് പറഞ്ഞാൽ അമ്പലക്കള്ളന്മാരാണ് സഖാക്കൾ എന്ന് ഇവിടത്തെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശബരിമല സ്വർണ്ണപ്പാളി ചെമ്പായി മാറിടുന്നു. വയനാട്ടിലെ ദുരന്ത ഫണ്ടും കൈയിട്ട് വാരിടുന്നു. PMCയിൽ ഒപ്പ് വെച്ചിട്ട് ആകെ കുടുങ്ങിടുന്നു. CM mister പിണറായിക്ക് വട്ടുപിടിച്ചിടുന്നു. മിസ്റ്റർ മരുമോനും അമ്മായിയപ്പനും ചേർന്നിട്ട് കേരളമാകെയും കട്ടുമുട്ടിച്ചിട്ട് എട്ട് നിലയിൽ പൊട്ടിയത് കണ്ടില്ലേ? കണ്ടില്ലേ ലീഗിന്ന് കൊണ്ടില്ലേ ഇടതെന്ന് കണ്ടോ ഇന്ന് തോറ്റിട്ടാകെ മാനം പോയില്ലേ? വാലിന് വേണ്ടിയിട്ട് ഹോട്ടല് തെണ്ടിയിട്ട് കണ്ടോ ഇന്ന് നെഞ്ചും പൊട്ടി തകർന്നടിഞ്ഞില്ലേ?
ശബരിമലയിൽ തങ്കം കട്ടുപോയി, ഈ അയ്യന്റെ പാലകരെ അടിച്ചു മാറ്റി. ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ നിന്റെ വിഗ്രഹമതെങ്കിലും ഒറിജിനലാണോ? ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ, നിന്റെ ചുറ്റും കള്ളപ്പരിശകളാണിന്നയ്യപ്പ.
അതാണ് ഞാൻ പറഞ്ഞത്, ഇനി സഖാക്കന്മാർക്ക് ഒരു രക്ഷയുമില്ല. അപ്പോഴാണ് ഒരൊറ്റ കാര്യം കൂടിയേ, നമ്മുടെ ആസാദ്, ഡോക്ടർ ആസാദ് ഹൃദയവേദനയുടെ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അതായത് ഈ പാട്ട് മതവികാരം വ്രണപ്പെടുത്തുന്നതല്ല, ഏറ്റവും വലിയ പ്രശ്നം ഈ നല്ല സഖാക്കന്മാരെ ഹൃദയം വ്രണപ്പെടുത്തുന്നതാണ് ആസാദ് പറയുന്നത്. അത് ശരിയാണ് കേട്ടോ. അതായത് ഈ പാട്ടില് സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണേ അയ്യപ്പ എന്ന് പറയുമ്പോ ഈ സഖാക്കളെ മൊത്തത്തിൽ അങ്ങനെ പറയരുത്. ഇവിടെ നല്ല സഖാക്കളുണ്ട്, സ്വർണം കക്കാത്ത സഖാക്കളുണ്ട്. അപ്പൊ സഖാക്കളാണ് എന്ന് പറയുന്നതിൽ നല്ല സഖാക്കൾക്ക് ഒരുപാട് അവരുടെ ഹൃദയം വേദനിക്കുന്നുണ്ട് എന്നാണ് ഡോക്ടർ ആസാദ് പറയുന്നത്. ഡോക്ടർ ആസാദ് പറയുന്നതിൽ ഒരു ശരിയുണ്ട് കേട്ടോ. എല്ലാ സഖാക്കളും സ്വർണ്ണക്കള്ളന്മാരല്ല, അക്കൂട്ടത്തിൽ നല്ല കുറച്ച് സഖാക്കന്മാരുണ്ട്. അതിനിടയ്ക്ക് PT Manoj, നാടക പ്രവർത്തകനായ PT Manoj ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതും ഏറെ പ്രസക്തമാണ്. അതായത് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ അല്ലെങ്കിൽ സഖാക്കളുടെ ഈ എന്താ പറയാ ബുദ്ധിയില്ലായ്മ, അല്ലെങ്കിൽ ഇവരുടെ പൊട്ടത്തരം, അല്ലെങ്കിൽ ഇവരുടെ നാറിത്തരം, തെണ്ടിത്തരം, അതിനൊക്കെ ഒരു ഉദാഹരണമാണ് ഇവര് 1951 നായനാരോട് ഭരിക്കുന്ന കാലത്തെ നമ്മുടെ കവി സച്ചിദാനന്ദനാണല്ലോ ഇപ്പൊ ഈ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്. ഈ സച്ചിദാനന്ദനെ ഇവർ അറസ്റ്റ് ചെയ്തിരുന്നു. എന്തിനാണെന്നറിയോ? സച്ചിദാനന്ദൻ സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് ഗാനം ആലപിച്ച, അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗാനം, സാർവദേശീയ ഗാനം എന്ന് പറഞ്ഞിട്ട് ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ പാടുന്ന ഒരു പട്ടിണിയുടെ തടവുകാരെ ഉണരുവിൻ എന്നൊക്കെ പറഞ്ഞിട്ട് പട്ടിണിയുടെ തടവുകാരെ ഉണരുവിൻ എന്ന് പറഞ്ഞ ആ പട്ടിണി ഗാനം 1951 കാലഘട്ടത്തില് സച്ചിദാനന്ദൻ, അന്ന് ഈ നമ്മുടെ സിവിക് ചന്ദ്രനും സച്ചിദാനന്ദൻ നമ്മുടെ ജോയ് മാത്യു ഉൾപ്പെടെയുള്ള സാംസ്കാരിക നേതാക്കളെ സാംസ്കാരിക വേദിയുടെ ഒരു സജീവ കാലത്ത് ഈ പാട്ട് പാടിയതിന്, അതായത് കമ്മ്യൂണിസ്റ്റ് സാർവദേശീയ ഗാനം പാടിയതിന് സച്ചിദാനന്ദ മാഷെ, സച്ചി മാഷെ പിടിച്ചുകൊണ്ടുപോയ ടീമാണ് ഇപ്പോഴത്തെ ഈ പറയുന്ന പിണറായി. ഇപ്പൊ ഈ GP കുഞ്ഞബ്ദുള്ളക്കെതിരെ എടുത്ത കേസ് പോലെ അന്ന് സച്ചി മാഷക്കെതിരെയും കേസെടുത്ത കൂട്ടരാണ്. അപ്പൊ നമ്മൾ അത്ഭുതപ്പെടാനൊന്നുമില്ല, ഇവരെമാതിരി മണ്ടത്തരം പണ്ടേ ചെയ്തു പോകുന്ന ആൾക്കാരാണ്. അപ്പൊ 81 കാലഘട്ടത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരുന്ന മണ്ടത്തരം ഇപ്പോഴും ഇവര് 10-45 വർഷത്തിന് ശേഷവും ഇവർ ആവർത്തിക്കുകയാണ്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള നവോത്ഥാനവും ഇല്ലാത്ത, ഒരു തരത്തിലുള്ള പുരോഗമനവും ഇല്ലാത്ത 1951 കാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നോ ഇവരുടെ മുരടിച്ച ഒരു സ്വഭാവം, ആ മുരടിച്ച സ്വഭാവം ഇവരിപ്പോഴും തുടരുക തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്ന് രാവിലെ ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പിണറായി വിജയൻ കേരളത്തിൽ CPM-ന്റെ ശവപ്പെട്ടിയിൽ ആണിയടിച്ച് കയറ്റി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞത് ഇതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ആ പാട്ടുകൾ ഓരോന്നോരോന്നായി കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.